Hello, welcome back to Yathras Kitchen. അപ്പോഴേ ഹാപ്പി വിഷു എല്ലാവർക്കും. അങ്ങനെ നമ്മുടെ ഒരു വിഷുക്കാലം കൂടെ ഇങ്ങ് വന്നെത്തിയില്ലേ. ദാ വന്നു ദാ പോയി എന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസവും അങ്ങ് കടന്നു പോകില്ലേ. അപ്പം നമുക്ക് വിഷുവിൻ്റെ ഇത്തിരി മധുരമായാലോ, അത് നല്ല unniyappam. അപ്പം നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്ന നമ്മുടെ നല്ല പച്ചരിയാണ് കേട്ടോ. രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടേ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നല്ല വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പാളയംകുടൻ പഴമാണ് ഏറ്റവും നല്ലത്. നമുക്കിവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാനിവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ഏലക്കായും പിന്നെ ഒരു നുള്ളുപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ പോയിട്ട് നമ്മുടെ ശർക്കര ഉരുക്കിയത് ഒരു മുക്കാൽ കപ്പോളം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞ് ഇതാ നമ്മളൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് നോക്കിയിട്ടുണ്ട്, നമ്മുടെ മാവൊക്കെ അത്യാവശ്യം പുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മളൊരു കുഞ്ഞ് കടായിലേക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് തന്നെയാണേലും നല്ലത്, വെളിച്ചെണ്ണ തന്നെയാണേലും എന്താണേലും അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഇത്തിരി തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തോളാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിട്ട് കൊടുത്തോളാം. ഇനി ഇതേ സമയം തന്നെ നമുക്ക് കറുത്ത എള്ള് കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നാട്ടിലൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും തന്നെ കിട്ടും. നമുക്കിവിടെ വെള്ള എള്ളാണ് കൂടുതലും കിട്ടുന്നത്, അതുകൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഒരു നുള്ള് നല്ല സോഫ്റ്റ്നെസ് ആണ്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യം തോന്നുന്നില്ല. എന്നാന്ന് വെച്ചാൽ നല്ല പുളിച്ച മാവായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടായിലേക്ക്, നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് നെയ്യ് ചേർത്തിട്ടില്ല, ഞാൻ സാധാ എണ്ണയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നെയ്യ് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുമായിരിക്കും. അപ്പോൾ എന്തായാലും ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ടൊന്നും വേണ്ട, ഒരു പകുതി മുക്കാലോളമൊക്കെ മതിയാവും, കാരണം ഇത് പൊങ്ങി വരും. അപ്പോൾ നമ്മുടെ unniyappam ത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു unniyappam കുഞ്ഞായി പോയി കേട്ടോ. unniyappam എന്നല്ലേ പറയുന്നത്, അതുകൊണ്ടായിരിക്കും അത് കുഞ്ഞായി പോയി. ഒഴിച്ച് വന്നപ്പോൾ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നോക്കി, അത് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് പെട്ടെന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ കോരുമ്പോൾ ഉണ്ടല്ലോ, ചിലരൊക്കെ സെപ്പറേറ്റ് കടായിലേക്ക് എണ്ണ ഒഴിച്ച് വറുത്ത് കോരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്കതൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഒരുപാട് എണ്ണ, ഇത് തന്നെ ഒരുപാട് എണ്ണയാണ്. പിന്നെ വിഷു ആയിക്കൊണ്ട് മാത്രമേ ഇതുപോലെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മളൊരിക്കലും instant unniyappam ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ അതിനേക്കാളും എളുപ്പമൊന്നും അല്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ നമുക്കിതുപോലെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ, ശരിയല്ലേ? അപ്പോൾ അതാ അടിപൊളിയായിട്ട് നല്ലൊരു വിഷുവിന് വേണ്ടിയിട്ട് നല്ലൊരു വിഷു മധുരം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കണ്ട. ടാറ്റാ.